ഇതിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി ഞാൻ നിങ്ങൾക്കൊരു ഫാൾട്ടായിട്ടുള്ളൊരു സർക്യൂട്ടിൽ ഇത് എന്ത് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി തരാൻ പറ്റിയൊരു വീഡിയോ കൂടി ഞാൻ ഇതിൻ്റെ ഉൾപ്പെടുത്താം. അതായത് നമ്മൾ തിരുവല്ലയിലൊരു വീട്ടിലൊരു ട്രിപ്പിംഗ് ഇഷ്യൂ കുറേ നാളായിട്ട് അവരുടെ ടെക്നീഷ്യന്മാർ പലരും വന്ന് കയറി ഇറങ്ങി നടന്നിട്ട് മാറ്റാൻ പറ്റാത്തൊരു ട്രിപ്പിങ്ങിൻ്റെ ഒരു വീഡിയോ ആണ്. ആ വീഡിയോയിൽ ഞാൻ ക്ലിപ്പ് ചെയ്യാൻ കാണിച്ചു തരാം. അവിടെ സർവീസ് വയറിൽ ഒന്നും ഓണാക്കിയില്ലെങ്കിൽ പോലും 50 മില്ലി ആമ്പിയറിന് മുകളിൽ ലീക്കേജ് ആണ്. അത് ഇത്തരത്തിലുള്ള മീറ്റർ ഉപയോഗിച്ചിട്ടേ കിട്ടുള്ളൂ. അല്ലാണ്ട് നിങ്ങൾ ഈ പറയുന്ന പോലെ ഈ ഒരു 2 ആമ്പിയറിൻ്റെ റീഡിങ്സ് വെച്ചെടുക്കുന്ന ഇത്തരത്തിലുള്ള മീറ്റർ വെച്ചിട്ട് 2 ആമ്പിയറിൻ്റെ റീഡിംഗ് എടുക്കുക വെച്ചിരുന്ന മീറ്റർ വെച്ച് നോക്കിയാൽ കിട്ടില്ല, കിട്ടില്ല, 100% ഉറപ്പാണ് കിട്ടില്ല. നിങ്ങൾ ഈ ഒരു മീറ്റർ അല്ലെങ്കിൽ നിങ്ങളുടെ മീറ്ററുമായിട്ട് കൊണ്ടുപോകാം, ഇതുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയമുള്ള കൂട്ടുകാർക്കും UNNIS TECH VLOGസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ലീക്കേജ് ക്ലാമ്പ് മീറ്ററുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ ക്ലാമ്പ് മീറ്റർ ക്ലാമ്പ് ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കാണിക്കുമ്പോൾ പലർക്കും പല ഡൗട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കി തരാനായിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഞാൻ ആദ്യകാലത്ത് യൂസ് ചെയ്തിരുന്ന ഒരു ക്ലാമ്പ് മീറ്ററാണ് ടെർമിനേറ്ററിൻ്റെ ഒരു ക്ലാമ്പ് മീറ്ററാണ്. ഇതൊരു അനലോഗ് ടൈപ്പ് ക്ലാമ്പ് മീറ്ററാണ് ഈ വരുന്നത്. ഇതിനുശേഷം നമുക്ക് മെക്കോടെ ഒരു ക്ലാമ്പ് മീറ്റർ, ഇതിന് മുമ്പ് വേറൊരു മീറ്റർ ഉണ്ടായിരുന്നു, അത് നമ്മൾ വേറെ സുഹൃത്തിന് കൊടുത്തു ഒരു ഗിഫ്റ്റായിട്ട്. അപ്പോൾ അതിനുശേഷം മെക്കോടെ ഒരു ക്ലാമ്പ് മീറ്റർ, അതിനുശേഷം നമ്മൾ യൂണിറ്റിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു യൂണിറ്റിയുടെ ഒരു ക്ലാമ്പ് മീറ്റർ മേടിച്ചു. ഇത് ലീക്കേജ് കാര്യങ്ങൾ ചെറിയ രീതിയിൽ അളക്കാൻ പറ്റിയിട്ടുള്ള ഒരു മീറ്ററാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ മെട്രാവിയുടെ ഒരു മീറ്റർ വന്നു. ഇതും നല്ലൊരു മീറ്റർ ആയിരുന്നു. പക്ഷേ പിന്നെ നോബ് കാര്യങ്ങൾ പോയി കഴിഞ്ഞപ്പോൾ ഞാനത് ചേഞ്ച് ചെയ്തു. അതിനുശേഷം നമ്മൾ വന്നത് നമ്മുടെ ഋഷഭിൻ്റെ ലീക്കേജ് ക്ലാമ്പ് മീറ്ററായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതിനുശേഷം നമുക്ക് ഫ്ലൂക്കിൻ്റെ ഒരു മീറ്ററിലേക്ക് വന്നു. ഇപ്പോൾ ഈ എല്ലാ മീറ്ററുകളും ഈ ഒരു മീറ്ററുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംഭവങ്ങൾ നോക്കുമ്പോൾ ഇതെല്ലാം നമുക്ക് ക്ലാമ്പ് മീറ്ററുകളാണ്. അതായത് ഇങ്ങനെ ക്ലാമ്പ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മീറ്ററുകളാണ് ഈ സംഭവങ്ങളൊക്കെ വന്നിട്ടുള്ളത്. രണ്ടും അതേപോലെ തന്നെ ഋഷഭിൻ്റേതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മീറ്റർ നോക്കുമ്പോൾ എല്ലാം ഇതേപോലെ റൗണ്ടും ഉണ്ട്, ഇത് ക്ലാമ്പ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മീറ്ററാണ്. പക്ഷേ ഇതിൻ്റെ ഉപയോഗം എല്ലാം ഒരുപോലെ അല്ല എന്നുള്ള കാര്യങ്ങൾ ചിലർക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടില്ല എന്നുള്ള കാര്യം ഇപ്പോഴാണ് എനിക്ക് ബോധ്യപ്പെട്ടത്. പല മീറ്ററുകളും പല കാറ്റഗറിയാണ്, പല രീതിയിൽ വരുന്നതാണ്. അതിൻ്റെ വാല്യൂസ് ലെവല് വളരെയധികം വ്യത്യാസമുണ്ട് പല കാര്യങ്ങളിലും. അതൊക്കെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് ആ എക്യുപ്മെൻറ്റ്സിനെ കുറിച്ച് പഠിക്കുകയാണ്. ആ പഠിക്കാത്ത ആൾക്കാർ വെറുതെ കിടന്ന് ഈ കാണുന്ന വട്ടം പിടിച്ചിടുന്ന മീറ്ററുകളെല്ലാം ഒരേപോലെയാണെന്ന് തെറ്റിദ്ധരിച്ച് കഴിഞ്ഞാൽ ഒരു കാര്യമില്ല. അപ്പോൾ നമുക്ക് എന്താണ് ഈ ലീക്കേജ് ക്ലാമ്പ് മീറ്ററും അതേപോലെ സാധാ ക്ലാമ്പ് മീറ്ററും തമ്മിലുള്ള ഡിഫറൻസ് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ആദ്യം നോക്കാം. എന്നിട്ട് നമുക്ക് വീഡിയോയിലേക്ക് വിശദമായിട്ട് ചില കാര്യങ്ങൾ പരിചയപ്പെടാനുണ്ട്. കാര്യം ചില മോട്ടറുകളുടെ ലീക്കേജ്, അതേപോലെ തന്നെ വയറിങ്ങിലെ ലീക്കേജ്, ഇതൊക്കെ നോക്കാനായിട്ടുണ്ട്. നമുക്ക് നോക്കുക തന്നെ ചെയ്യാം. അപ്പോൾ ഇന്ന് നമുക്ക് ചില മീറ്ററുകളെ പരിചയപ്പെടാം. കുറച്ച് മീറ്ററുകൾ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് പോവാം. ഇത് നമ്മുടെ തുടക്കകാലത്ത് നമ്മൾ മേടിച്ചിട്ടുള്ള ഒരു ടെർമിനേറ്ററിൻ്റെ മീറ്ററാണ്. ഇത് ക്ലാമ്പ് മീറ്ററുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ടെർമിനേറ്ററിൻ്റെ ഒരു മീറ്ററാണ്. ഇത് അനലോഗ് ടൈപ്പാണ്. നമുക്ക് അനലോഗായിട്ടാണ് ഇവിടുത്തെ റീഡിങ്സ് കാര്യങ്ങൾ കാണിക്കുക. ഇവിടെ നമുക്ക് വോൾട്ടേജ്, ആംബിയർ കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുള്ളൊരു ചെറിയ മീറ്ററാണ്. അന്നത്തെ റേഞ്ചിൽ ഒരു 1500 രൂപ റേഞ്ചിലാണ്, ഒരു ഏകദേശം ഒരു 10 കൊല്ലത്തിന് മുമ്പുള്ള ഒരു മീറ്ററാണ് ഇതിൻ്റെ സംഭവം വരുന്നത്. അതിനുശേഷം നമുക്ക് വരുന്നത് മെക്കോൻ്റെ ഒരു മീറ്ററാണ്. മെക്കോൻ്റെ വേറൊരു മീറ്റർ ഉണ്ടായിരുന്നു, അത് നമ്മൾ കൊടുത്തു, നമ്മുടെ ഒരു സുഹൃത്തിന് തന്നെ ഗിഫ്റ്റായിട്ട് കൊടുത്തു. അപ്പോൾ ഇത് അടുത്തൊരു മീറ്ററാണ്. ഇത് നമ്മൾ ട്രൂ RMS ലെവലിൽ നമ്മൾ എടുത്തിരുന്ന മറ്റൊരു 36 ഓട്ടോ BL എന്ന് പറഞ്ഞിട്ടുള്ള ലെവലുള്ളൊരു മീറ്ററാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ആംബിയർ റേറ്റിംഗ്, ബാക്കിയുള്ള കാര്യങ്ങൾ, വോൾട്ടേജ്, ഹെർട്സ്, ഫ്രീക്വൻസി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. ഇപ്പോഴും വർക്കിംഗ് ആണ് കേട്ടോ, അതിന് കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ഞാൻ കാണിക്കാം. ഇത് അത്തരത്തിലുള്ളൊരു ക്ലാമ്പ് മീറ്ററാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഏകദേശം ഒരു 2 ചില്ലറ, 2500 അടുത്തുള്ള ഒരു പ്രൈസ് ആയിരുന്നു അന്ന് നമ്മൾ വാങ്ങിയപ്പോഴുള്ള. അതിനുശേഷം നമ്മൾ മേടിച്ചത് യൂണിറ്റിയുടെ ഒരു മീറ്ററാണ്. യൂണിറ്റിയുടെ മീറ്ററും നിലവിലിപ്പോൾ ബാറ്ററി ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. യൂണിറ്റിയുടെ മീറ്റർ നമുക്ക് 2 ആംബിയർ മുതൽ 20 ആംബിയർ, 100 ആംബിയർ, അതായത് 2 ആംബിയർ മുതലുള്ള റീഡിങ്സ് ഇതിൻ്റെ അകത്ത് എടുക്കാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ അത് ചെറിയ രീതിയിലുള്ള ലീക്കേജ് കാര്യങ്ങൾ ഈ മീറ്ററിൽ മെഷർ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ അതൊരു പക്ക ആക്യുറേറ്റ് വാല്യൂ ആയിരിക്കില്ല. പക്ഷേ ലീക്കേജ് കാര്യങ്ങളുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് ഈ മീറ്റർ ഉപയോഗിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇതിലേക്ക് വരുമ്പോൾ ഇതിൽ നമുക്ക് 60 ആംബിയർ മുതലാണ് നമുക്ക് AC-യിലെ ആംബിയർ റേറ്റിംഗ് നമുക്ക് കിടക്കണം. ഓക്കെ, 60 ആംബിയറാണ് നമുക്ക് AC ampere ലെവലിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനേക്കാളും ആക്യുറസി ഇതായത് കൊണ്ടാണ് ഇതത് മേടിച്ചത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനകത്ത് വോൾട്ടേജ് മറ്റുള്ള മൾട്ടി പർപ്പസ് ആയിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുമായിരുന്നു. അതിനുശേഷം നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള വേറൊരു മീറ്ററാണ് മെട്രാവിയുടെ ഒരു മീറ്റർ. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് പല സുഹൃത്തുക്കളും ഇതിൻ്റെ അകത്ത് പല രീതിയിലുള്ള മീറ്ററുകൾ മേടിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേത് ഏറ്റവും അധികം ആൾക്കാർ മേടിച്ചിട്ടുള്ള മീറ്ററുകൾ ഒന്നായിരിക്കും മെട്രാവിടെ. ആദ്യകാലത്ത് ഇറങ്ങിയത് നല്ലതായിരുന്നു. അതിനുശേഷം കുറച്ച് തകരാറുകൾ ഇതിന് പറ്റിയ ശേഷം നമ്മൾ മേടിക്കാനായിട്ട് അങ്ങോട്ട് കൂടുതൽ രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നില്ല, മേടിക്കണം എന്നുള്ള കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നില്ലായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ളൊരു മീറ്ററാണിത്. അപ്പോൾ കുറേ കാലം ഞാൻ ഉപയോഗിച്ചൊരു മീറ്ററാണ്. ഇതിൽ നിങ്ങൾക്കുള്ളൊരു ഡിഫറൻസ് മനസ്സിലാക്കാൻ പറ്റും. ഇതിൽ 200 മില്ലി ആംബിയർ മുതൽ 200 ആംബിയർ വരെയാണ് റേറ്റ്. അതിൻ്റെ അകത്ത് 1.200 മില്ലി ആംബിയർ, പിന്നെ 2 ആംബിയർ, ഇവിടെ 200 മില്ലി ആംബിയർ. ഇവിടെ ഈ മീറ്ററുമായിട്ട് കമ്പയർ ചെയ്ത് നമുക്ക് നോക്കുമ്പോൾ, ഇവിടുത്തെ ആംബിയർ റേറ്റിംഗ് നമുക്ക് മിനിമം ഉള്ളത് 2 ആംബിയറാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് 200 മില്ലി ആംബിയറാണ്. വളരെ കുറഞ്ഞൊരു വാല്യൂവിലേക്ക് ഇത് പോയി. അതിൻ്റെ ആക്യുറസി ഈ മീറ്ററിനെ അപേക്ഷിച്ച് ഈ മീറ്ററിന് ചെറിയ റീഡിങ്സുകൾ എടുക്കുമ്പോൾ ആക്യുറസി കൂടുതലാണ്. ഇതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ കുറച്ച് കാറ്റഗറി കൂടിയിട്ടുള്ള HTCയുടെ മീറ്റർ ഉണ്ട്, ബാക്കിയുള്ള മീറ്ററുകൾക്കൊക്കെ ഇത്തിരി കൂടി ആക്യുറസി കാര്യങ്ങളൊക്കെ ഉണ്ട്, ആ രീതിയിലൊക്കെ വരും. അത് കഴിഞ്ഞ് വരുമ്പോഴാണ് നമ്മൾ ഋഷഭിൻ്റെ മീറ്ററിലേക്ക് ഞാൻ മാറാനുള്ള കാര്യം. നമുക്ക് വർക്ക് കൂടിയൊരു സാഹചര്യത്തിൽ നമുക്ക് അതിൻ്റെ ആക്യുറസി കാര്യങ്ങൾ വേണം, പക്കയായിട്ടുള്ള റീഡിങ്സ് കാര്യങ്ങൾ വേണം എന്നുള്ളൊരു കാറ്റഗറി വന്നപ്പോൾ കേരളത്തിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും വില കൂടിയിട്ടുള്ള ലീക്കേജ് ക്ലാമ്പ് മീറ്ററുകളിൽ ഒന്നായിട്ടുള്ള ഋഷഭിൻ്റെ മീറ്ററാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇതിന് മേളിൽ മെഗറിൻ്റെ മീറ്ററുണ്ട്, 45,000 രൂപ അടുത്ത് അതിൻ്റെ വില വരും. ഈ മീറ്ററിൻ്റെ പ്രൈസ് വരുന്നത് ഏകദേശം 17,000 രൂപയാണ് ഓൺലൈൻ പ്രൈസ്. നമുക്ക് കിട്ടുന്ന പ്രൈസ് അതല്ല, ഏകദേശം ഒരു 15 ചില്ലറയ്ക്കുള്ള പ്രൈസിനടുത്ത് നമുക്ക് കിട്ടുമായിരുന്നു. നമ്മുടെ ഗ്രൂപ്പിലുള്ള പല സുഹൃത്തുക്കൾക്കും ഞാനിത് എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും ഇതും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഉള്ള വ്യത്യാസം ഇതിൽ നോക്കിയാൽ നിങ്ങൾക്കറിയാൻ പറ്റും. ഇത് ലീക്കേജ് കറണ്ട് ടെസ്റ്റർ എന്ന് പറയുന്ന ഒരു ഡിവൈസാണ്. അതേപോലെ തന്നെ ഇത് ക്ലാമ്പ് ലീക്കറാണ്.
ഇവിടെ ഇതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കും AC DC mini clamp മീറ്ററാണ്. ഇപ്പുറത്തേക്ക് നോക്കിയാൽ ഇതും ജസ്റ്റ് ഒരു ക്ലാമ്പ് മീറ്റർ മാത്രമാണ്, ഇതും ജസ്റ്റ് ഒരു ക്ലാമ്പ് മീറ്റർ മാത്രമാണ്. അപ്പോൾ ഈ കാറ്റഗറിയിൽ പെടുന്ന മീറ്ററുകൾ തമ്മിൽ ഒരുപാട് ഡിഫറൻസുകൾ. ഇത് ഏകദേശം 5000 ചില്ലറ രൂപ പ്രൈസുള്ളൊരു മീറ്ററാണ്. ഇത് 17,000 രൂപ 16,000 രൂപ റേഞ്ച് വരുന്നൊരു മീറ്ററാണ്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് ഈ ഒരു ടൈപ്പ് മീറ്റർ നമ്മൾ ഉപയോഗിക്കണം. ഇതിൻ്റെ അപ്പുറത്തേക്ക് പോയി കഴിയുമ്പോൾ ഉള്ളൊരു മീറ്ററാണ് ഫ്ലൂക്കിൻ്റേത്. ഇതിൻ്റെ പ്രൈസ് ഞാൻ നിങ്ങൾക്ക് പറയുന്നില്ല, നിങ്ങൾ ഓൺലൈനിൽ കാര്യങ്ങളിൽ കയറി നോക്കിയിട്ടാണ് എത്രയാണെന്നുള്ളത്. അപ്പോൾ ഈ വില കൂടിയ മീറ്റർ ഇതിനേക്കാൾ അപേക്ഷിച്ച് വില കൂടുതലാണ് ഈ മീറ്റർ. ഈ മീറ്ററിൽ അളക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് നടക്കാൻ പറ്റും. കാരണം വെച്ചാൽ ഇത് ലീക്കേജ് ക്ലാമ്പ് മീറ്ററാണ്. ഇതിൻ്റെ സ്പെക്ക് അതുപോലെയാണ്, സ്പെസിഫിക്കേഷൻ മാനുഫാക്ചർ ചെയ്തിരിക്കുന്ന സ്പെസിഫിക്കേഷൻ അതുപോലെയാണ്. ലീക്കേജ് കാര്യങ്ങൾ അളക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു മീറ്റർ ഉപയോഗിക്കുന്നത്. ഇതിലതേപോലെ പറ്റൂല. ഇത് ഫ്ലൂക്കിൻ്റെ ലീക്കേജ് ക്ലാമ്പ് മീറ്റർ എന്ന് പറയുമ്പോൾ ഒരു 70,000 80,000 രൂപ ലെവലിലേക്ക് അതിൻ്റെ ലീക്കേജ് ക്ലാമ്പ് മീറ്ററിലേക്ക് വരും. അത് നമ്മുടെ നാട്ടിൽ നിന്ന് ഉപയോഗിച്ച് മുതലാക്കാനും പല ആൾക്കാർക്കും സാധിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് പല സുഹൃത്തുക്കളും ഈ ലീക്കേജ് ക്ലാമ്പ് മീറ്റർ എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു ദേഷ്യത്തോടുകൂടി കാണുന്നതിൻ്റെ കാര്യം അതാണ്. കാര്യം ഈ മീറ്റർ പോലും 5800 രൂപ കൊടുത്ത് മേടിക്കാനായിട്ട് നമ്മുടെ ഇലക്ട്രീഷ്യന്മാർക്ക് പല സുഹൃത്തുക്കൾക്കും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ടിട്ട് മേടിക്കാൻ പറ്റില്ല. കാര്യം ഞാനിത് സ്ഥിരമായിട്ട് ഇത്തരത്തിലുള്ള വർക്കുകൾ ചെയ്യുന്നതുകൊണ്ടിട്ടാണ് ഞാനിത് മേടിക്കാനുള്ള സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ്. കാര്യം എൻ്റെ വർക്കുകൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിലുള്ള സാധനങ്ങൾ വേണം. പെർഫെക്റ്റായിട്ട് ഒരു ട്രിപ്പിംഗ് ഇഷ്യൂസിൻ്റെ കാര്യങ്ങളോ ബാക്കിയുള്ള കാര്യങ്ങളോ ക്ലിയർ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ള മീറ്റർ ഇല്ലാണ്ട് പറ്റില്ല. അല്ലാണ്ട് വെറുതെ കൈയും കാലും കാണിച്ചിട്ട് എന്നുവെച്ചും ചെക്ക് ചെയ്ത് പോകുന്ന നാല് പ്രാവശ്യം നോക്കുന്നതല്ല നമ്മുടെ പരിപാടി. നമ്മളൊരു ദിവസം ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്ത് പോന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തേക്ക് നമുക്ക് തിരിഞ്ഞു നോക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകാറില്ല. അതെന്തുകൊണ്ടാണ് നമ്മൾ അത്തരത്തിലുള്ള മീറ്റർ ഉപയോഗിക്കേണ്ടത്? അത് നമ്മൾ അതിൻ്റേതായിട്ടുള്ള മീറ്ററുകൾ, എക്സ്പെൻസീവ് ആയിട്ടുള്ള മീറ്ററുകൾ ഉപയോഗിക്കുക തന്നെ വേണം. ഓക്കെ, അപ്പോൾ എന്നാലും നമുക്ക് കൃത്യമായിട്ടുള്ള അതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ളൊരു ലീക്കേജ് ക്ലാമ്പ് മീറ്ററാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന മീറ്ററുകളിൽ ഒന്നാണ് ഇത്. ഇത് കഴിഞ്ഞാൽ ഈ മീറ്ററാണ്. ഇത് നമുക്ക് ആംബിയർ കാര്യങ്ങളെ പറ്റുള്ളൂ. ഈ പറഞ്ഞ മീറ്ററും ഈ പറഞ്ഞ 2100 രൂപയുടെ മീറ്ററും സെയിമാണ്. അതായത് ഈ 2000 രൂപയുടെ മീറ്ററും ഏകദേശം മേളിലേക്കുള്ള ഈ ഒരു മീറ്ററും തമ്മിലുള്ള സംഭവം നോക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് കാണിക്കുന്ന അതേ വാല്യൂസ് തന്നെ ഇതിൻ്റെ അകത്ത് കാണിക്കും. പക്ഷേ ആ ഫ്ലൂക്ക് എന്ന ബ്രാൻഡിൻ്റെ ക്വാളിറ്റി, അതിൻ്റേതായിട്ടുള്ള ആംബിയർ റേറ്റിംഗ് കാര്യങ്ങൾ, ആക്യുറസി എന്ന് പറയുന്ന സംഭവങ്ങൾ ഈ മീറ്ററിന് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള വിലയും കാര്യങ്ങളും ആ മീറ്ററുകൾക്കുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സംഭവം വിട്ടേക്കാം. നമുക്ക് ലീക്കേജ് അളക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇവിടെ ഒരു പ്രശ്നം നമുക്ക് നിലനിൽക്കുന്നത്. ആദ്യം നമുക്ക് നോക്കാം. ഇവിടെ എൻ്റെ വീട്ടിലെ വയറിങ്ങിലെ ലീക്കേജുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഭവമാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കണം. ഇവിടെ സർവീസ് വയറി ക്ലാമ്പ് ചെയ്യുന്നതാണ് പലർക്കുമുള്ള കുഴപ്പം. എൻ്റെ വീട്ടിൽ നിലവിൽ RCCB ഉള്ളൊരു സർക്യൂട്ടാണ്. ഇവിടെ നിലവിൽ കാണുന്നത് ഏകദേശം 2 മില്ലി ആമ്പിൻ്റെ ലീക്കേജാണ് എൻ്റെ സർക്യൂട്ടിൽ ഇപ്പം നിലവിലുള്ളത്. ഞാനിവിടെ മോട്ടോർ ഓൺ ആക്കുമ്പോഴും അല്ലാത്തപ്പോഴും ഒക്കെ ഉണ്ടാകുന്ന ഒരു ഡിഫറൻസ് കാര്യങ്ങൾ ഞാനിവിടെ കാണിച്ചു തരാം. അത് മീറ്ററുകളുടെ വ്യത്യാസമാണ്, അല്ലാണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. പലരും പല രീതിയിലുള്ള സംഭവങ്ങൾ കാണിക്കുമ്പോൾ അതിൽ മീറ്ററുകൾ തമ്മിലുള്ള ഒരു ആക്യുറസി, അതിൻ്റെ കാര്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കൂടി ശ്രമിക്കണം. ഓക്കെ, ഇതിപ്പോൾ ഞാൻ ഇങ്ങോട്ട് മാറ്റിയിട്ട് കഴിഞ്ഞാലും ഇവിടെ 2.4, 2.04 മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജാണ് നമുക്ക് ഈ സർക്യൂട്ടിലുള്ളത്. ഇനി ഞാൻ ഈ സർക്യൂട്ടിലേക്ക് സാധാ ഒരു ക്ലാമ്പ് മീറ്റർ ഓൺ ആക്കി തരാം. ആ മീറ്റർ എടുത്തവനെ ഇവിടെ ഞാനൊരു സാധാ ക്ലാമ്പ് മീറ്റർ കൂടി ഇങ്ങോട്ട് ഇട്ട് ചെയ്യാം. ഇവിടെ ഉള്ള ലീക്കേജ് 140 മില്ലി ആമ്പിയർ ആണ്. ഇതിൻ്റെ അകത്ത് ലീക്കേജ് 130 മില്ലി ആമ്പിയർ, 140 മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജാണ് ഈ സർക്യൂട്ടിൽ കാണിക്കുന്നത്. പക്ഷേ ഈ മീറ്റർ ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റുമ്പോൾ അതിൻ്റെ വാല്യൂസിൽ വ്യത്യാസം വരുന്നത് കാണാൻ സാധിക്കണ്ട. ഇത് ഒരു ആക്യുറേറ്റ് ആയിട്ട് ലീക്കേജിന് മാത്രം നിർമ്മിച്ചിരിക്കുന്ന ഒരു മീറ്റർ അല്ല. അതുകൊണ്ട് ഇതിനകത്ത് കിട്ടുന്ന റീഡിങ് വ്യത്യാസം ഉണ്ടാവും. അതേപോലെ തന്നെ പല കാണുന്ന ടോട്ടൽ അതേപോലുള്ള കമ്പനികളുടെയൊക്കെ ലീക്കേജ് ക്ലാമ്പ് മീറ്റർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ സാധാ ക്ലാമ്പ് മീറ്റർ എടുത്തിട്ട് സർവീസ് കയറിയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ റീഡിങ്സ് കാര്യങ്ങൾ കിട്ടണമെന്ന് പ്രതീക്ഷിക്കേണ്ട. ഈ കാണുന്ന 10 മില്ലി ആമ്പിയറോ 150 170 മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജ് ഒന്നും ഈ സർക്യൂട്ടിൽ ഇല്ല. ഇതിപ്പോൾ ഇതിനകത്ത് മില്ലി ആമ്പിയർ റേറ്റിങ്ങും വ്യക്തമായിട്ട് കാണാനാണ് കാണിക്കുന്നത്. മില്ലി ആമ്പിയർ റേറ്റിങ്ങും ഇതിൻ്റെ അകത്ത് നോക്കുമ്പോൾ നമുക്ക് 0.16, അതായത് 160 മില്ലി ആമ്പിയർ ആണ് കാണിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മില്ലി ആമ്പിയർ റേറ്റ് പറയണത്. 160 മില്ലി ആമ്പിയറുമാണ് റേറ്റിംഗ് കാണിക്കുന്നത്. എൻ്റെ വീട്ടിൽ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് 30 മില്ലി ആമ്പിയറിൻ്റെ RCB ആണ്. ഇത്രയും ലീക്കേജ് എൻ്റെ സർക്യൂട്ടിലുണ്ടെങ്കിൽ എൻ്റെ RCB ഇവിടെ ഹോൾഡ് ആവില്ല. ഇവിടെ നിലവിലുള്ള ലീക്കേജ് 2.04 മില്ലി ആമ്പിയറാണ്. നിങ്ങൾ ഇത്തരത്തിലുള്ള മീറ്ററുകൾ ഉപയോഗിച്ചിട്ട് വേണം, ഉപയോഗിച്ച് അതിൻ്റെ കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കണം. അല്ലാണ്ട് വെറുതെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ സാഹചര്യത്തിൽ നമുക്കൊരു മോട്ടോർ ഓൺ ചെയ്ത് നോക്കിയാൽ അഡീഷണൽ ആയിട്ട് എത്ര ലീക്കേജ് ഉണ്ടാവും. അതായത് മോട്ടറിൻ്റെ ലീക്കേജ് മാത്രമല്ല, ഈ എൻറ്റയർ സർക്യൂട്ടിൽ എത്രത്തോളം ലീക്കേജ് സംഭവിക്കുന്നു എന്നുള്ള അഡീഷണൽ ആയിട്ട് ആ മോട്ടോർ ഓൺ ചെയ്യുമ്പോൾ സംഭവിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചില സുഹൃത്തുക്കൾ പറയുമ്പോൾ അതിനകത്ത് മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ പറ്റും. കാര്യം ഇത് പറയുമ്പോൾ ഇത് മോട്ടറിൽ ഇത്ര മില്ലി ആമ്പിയർ കൂടി ലീക്കേജ് സംഭവിച്ചു എന്ന് പറയാം. പക്ഷേ അത് എൻ്റെ സർക്യൂട്ടുമായിട്ട് ബന്ധപ്പെട്ടാണ്. ആ മോട്ടോർ ഓൺ ചെയ്യുമ്പോൾ എൻ്റെ സർക്യൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് എത്രത്തോളം ലീക്കേജ് സംഭവിക്കുന്നു എന്ന് പറയാൻ പറ്റും. കാരണം വെച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ട്രിപ്പിംഗ് ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനോ ബാക്കിയുള്ള കാര്യങ്ങൾ സംഭവിക്കാനായിട്ടും പോകണം, പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് പോകണം. അപ്പോൾ അവർക്കത് പറയുന്നതുകൊണ്ട് തെറ്റില്ല. കാര്യം അവർക്ക് ആ എൻറ്റയർ സർക്യൂട്ടിലെ കാര്യങ്ങൾ നോക്കിയാൽ മതി, അല്ലെങ്കിൽ മോട്ടറിലെ എത്രത്തോളം ലീക്കേജ് സംഭവിക്കുന്നു എന്ന് നോക്കണ്ട. അപ്പോൾ അതേപോലെ തന്നെ ഇതിൻ്റെ IR വാല്യൂവും ഒത്തിരിയധികം പ്രാധാന്യമുള്ളതാണ്. അതൊന്നും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്കൊന്നും മനസ്സിലാവില്ല. വ്യക്തമായിട്ടുള്ള വീഡിയോസ് IR വാല്യൂസും അതേപോലെ തന്നെ ട്രിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒത്തിരിയധികം വീഡിയോസ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പഴയത് മുതലുള്ള വീഡിയോസ് നിങ്ങൾ കാണണം. പുതിയ വീഡിയോസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാവില്ല ഞാൻ പറയുന്നത് എന്താണെന്നുള്ളത്. അപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കില്ല. കാര്യം ആദ്യം മുതൽ നമ്മൾ എന്തുകൊണ്ട് എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കണ്ട് കണ്ട് നിങ്ങൾക്ക് വരുമ്പോൾ നിങ്ങൾക്ക് വാല്യൂസ് മനസ്സിലാവും. പുതിയ വീഡിയോസിലേക്ക് സഡനായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യവും മനസ്സിലാവില്ല. അതേപോലെ തന്നെയാണ് ഈ കാര്യം. അപ്പോൾ ഇവിടെ 2.5 മില്ലി ആമ്പിൻ്റെ 0.5 മില്ലി ആമ്പിൻ്റെ ലീക്കേജ് ഉണ്ട്. ഇനി മറ്റു ലൈറ്റുകൾ ഓണാക്കുമ്പോൾ അതിനനുസരിച്ചുള്ള വ്യത്യാസങ്ങൾ കാര്യങ്ങളൊക്കെ വരും. അതേപോലെ തന്നെയാണ് നമുക്ക് മോട്ടോർ ഓണാക്കുമ്പോഴും ആ ഒരു ഡിഫറൻസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ഒന്ന് ഓണാക്കിയേ.
ഓഫ് ചെയ്തേ, ഇനി ഓണാക്കിയേ, ഓഫ് ചെയ്തേ. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ വിശദമായിട്ട് തന്നെ ഒരു കാര്യം നിങ്ങളെ കാണിച്ചു. ഒന്ന്, എൻ്റെ വീട്ടിലെ മോട്ടർ സംഭവിക്കുന്ന ലീക്കേജ്, ആ മോട്ടറുമായിട്ട് ബന്ധപ്പെട്ട് മോട്ടറിൻ്റെ പട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഒരു ലീക്കേജ്, അതായത് 0.082 മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജാണ് എൻ്റെ വീട്ടിലെ ഒരു അര HP-യുടെ മോട്ടറിന് സംഭവിക്കുന്ന ഒരു ലീക്കേജ് എന്ന് പറയുന്നത്. കാര്യമായിട്ടുള്ള ലീക്കേജ്, തീരെ ചെറിയ ഒരു ലീക്കേജ്, 1 മില്ലി ആമ്പിയർ പോലും ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. 0.082 മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജാണ് ആ സർക്യൂട്ടിലുള്ളത്. ആ ലീക്കേജിന് തുല്യമായിട്ടുള്ള ലീക്കേജ് എനിക്കിവിടെ നമ്മുടെ സർവീസ് വയറിൽ ഞാൻ ഇട്ടിട്ട് ആ മോട്ടോർ ഓൺ ആക്കിയപ്പോഴും നിങ്ങൾക്ക് വന്നിട്ടുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അത്രത്തോളം തന്നെയുള്ളൊരു മില്ലി ആമ്പിയർ ലീക്കേജ്. അതിലൊരു ചെറിയൊരു ഡിഫറൻസ് വരും. കാര്യം എന്താണെന്ന് വെച്ചാൽ അത് ആ ന്യൂട്രൽ വോൾട്ടേജുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് എൻ്റെ സർക്യൂട്ടിലെ ലീക്കേജാണ് ഞാൻ ഇവിടെ സർവീസ് വയറിലിട്ട് എടുത്തിട്ടുള്ള ക്ലാമീറ്ററിലെ റീഡിംഗ് എന്ന് പറയുന്നത്. മറ്റത് മോട്ടറിൻ്റെ പറ്റി എടുത്തിട്ടുള്ള റീഡിങ്. രണ്ടും തമ്മിലൊരു ചെറിയ ഡിഫറൻസ് വരും. കാര്യം എന്ന് വെച്ചാൽ അത് വയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ലീക്കേജ് മറ്റേതെങ്കിലും സർക്യൂട്ടിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും ചെറിയ പോരായ്മകളുണ്ടെങ്കിൽ അവിടെ കൂടി ചെറിയ രീതിയിലുള്ളൊരു വോൾട്ടേജിൻ്റെ അല്ലെങ്കിൽ ചെറിയൊരു ആംബിയറിൻ്റെ ഡിഫറൻസ് ഉണ്ടാവും. കാര്യം ചെറിയ ലീക്കേജുകൾ സംഭവിക്കുന്നത് സ്വാഭാവികം മാത്രമാണ്. അത് എൻ്റെ സർക്യൂട്ടുമായിട്ട് ബന്ധപ്പെട്ട മോട്ടറിനെ കണക്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതുകൊണ്ടാണ്. അപ്പോൾ അവിടുത്തെ വാല്യൂ ഇവിടുത്തെ വാല്യൂം ഏകദേശം ചെറിയൊരു ഡിഫറൻസ്, അതായത് പോയിന്റ് മില്ലി ആംബിയറുള്ള ഡിഫറൻസ് എന്തായാലും ഉണ്ടാവും. വലിയ രീതിയിലുള്ള ഒരു ലീക്കേജ് ഉള്ള സർക്യൂട്ടിൽ നമ്മൾ ഇവിടെ ക്ലാമ്പ് ചെയ്യുമ്പോൾ ആ ഡിഫറൻസ് നല്ലപോലെ തന്നെ കാണിക്കും. പക്ഷേ എൻ്റെ വീട്ടിൽ ലീക്കേജ് ഇല്ലാത്തതുകൊണ്ട്, ആ ലീക്കേജ് സൃഷ്ടിച്ചുകൊണ്ട് എനിക്ക് കാണിക്കാൻ പറ്റില്ല. ലീക്കേജ് ഇല്ലാത്തതുകൊണ്ടിട്ടാണ് അങ്ങനെ കാണിക്കുന്നത്. നല്ല രീതിയിലുള്ള ഒരു ലീക്കേജ് ഉള്ള സർക്യൂട്ട് ആണെന്നുണ്ടെങ്കിൽ, ഒരു മോട്ടറിന് ഫാൾട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സർവീസ് വേറെ ക്ലാമ്പ് ചെയ്യുമ്പോൾ പക്കയായിട്ടത് കാണിച്ചിരിക്കും. അത് അത്തരത്തിലുള്ള മീറ്ററുകൾ ഉപയോഗിച്ച് ശീലമില്ലാത്തവർ അതിനെ പറ്റിയിട്ട് കുറ്റം പറയുന്നത് മാത്രമാണ്. അപ്പോൾ കുറച്ച് വിലയുണ്ട്, എക്സ്പെൻസീവാണ്. നിങ്ങൾ മേടിച്ച് ഉപയോഗിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയുക. അല്ലാണ്ട് ആരെങ്കിലുമൊക്കെ കാണിക്കുന്നവരുടെ കാര്യങ്ങൾ നോക്കിയിട്ട് ഇപ്പോൾ FB ആയിട്ട് സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരുത്തൻ്റെ ഒരു മൈന്യൂട്ടായിട്ടുള്ള സംഭവങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അവനെ ക്രൂശിക്കുക എന്നുള്ളതാണ്. അവന് പറയാനുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയാതെ ചില വീഡിയോസ് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് അവൻ്റെ പോരായ്മകൾ കൂടിയാണ്. കൃത്യമായിട്ട് പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് പറയണം. പറയാണ്ട് വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ഒരു സാഹചര്യത്തിൽ വീഡിയോസ് ചെയ്യുമ്പോൾ അതിന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ വീഡിയോ ചെയ്യാൻ നിൽക്കരുത്. ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഇതേപോലുള്ള വിമർശനങ്ങൾ കാര്യങ്ങളും ഉണ്ടാകും പല ഭാഗത്തു നിന്നും. അത് കേൾക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരുമാണ്. ഇത് എന്നായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊന്നുമല്ല. പക്ഷേ ചില സാഹചര്യങ്ങൾ ഈ ടോപ്പിക് കറങ്ങി തിരിഞ്ഞ് നമ്മുടേതായിട്ടുള്ള സംഭവത്തിൽ കൂടി വന്നുകൊണ്ടിട്ടാണ് ഞാനിങ്ങനെ ഇത് പറയുന്നത്. കാര്യം വേറെ ഒന്നും കൊണ്ടിട്ടല്ല. ഞാനും പല സ്ഥലത്ത് ലീക്കേജുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില മോട്ടോറുകളുടെയോ മറ്റുള്ള ലീക്കേജ് കാര്യങ്ങളൊക്കെ നമ്മൾ അളന്ന് കാണിക്കാറുള്ളതാണ്. അത് കാണിക്കുമ്പോൾ അത് വ്യക്തമായിട്ട് കാണിച്ച് മനസ്സിലാക്കാൻ, അത് എന്തുകൊണ്ട് എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള, ഇന്ന രീതിയിലാണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള സാമാന്യ കോമൺ സെൻസ് ഇത് ചെയ്യുന്നവർക്ക് വേണം. അതില്ലാത്തവർ ആ രീതിയിൽ ചെയ്യാൻ നിൽക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള കുഴപ്പങ്ങളും കാര്യങ്ങളൊക്കെ വരും. അത് നേരിടുക ചെയ്യുക. പക്ഷെ ഇത് എന്നെ സംബന്ധിക്കുന്ന വിഷയം, ഞാനിത് കാണിച്ചിട്ടുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി, ഇത് തെറ്റാണോ അയാൾ കാണിച്ചതെന്നുള്ള ഒരു തോന്നൽ തോന്നും. ആ തോന്നൽ ഉണ്ടാകാതിരിക്കാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാണ്ട് ബാക്കിയുള്ളവരുടെ സംഭവങ്ങളിലേക്കൊന്നും ഇടപെടേണ്ട ഒരു കാര്യം എനിക്കില്ല. പക്ഷെ ടോപ്പിക്ക് ചെയ്യുമ്പോൾ മറ്റുള്ളവരെ കൂടി അത് ബാധിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൂടി ആലോചിച്ചിട്ട് വേണം ചില ടോപ്പിക്കിൽ ചെയ്യാൻ. അപ്പോൾ ഇതേപോലുള്ള 1200 രൂപയുടെ മീറ്റർ കൊണ്ട് ഉപയോഗിച്ചിട്ടും ഈ മീറ്റർ 17,000 രൂപയുടെ വിലയുള്ള മീറ്ററും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ആനയായിട്ട് നമ്മളെ വ്യത്യാസങ്ങൾ കാര്യങ്ങളൊക്കെ റീഡിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് വെറുതെ ക്ലാമ്പ് ചെയ്തിട്ട് വെറുതെ പൊട്ടത്തരം പറയാൻ നിൽക്കരുത്. അപ്പോൾ എന്തായാലും ഇതിനകത്ത് കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനില്ല. കാണേണ്ടവർ കണ്ട് മനസ്സിലാക്കുക, അറിയേണ്ടവർ അറിഞ്ഞ് മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ. നമ്മുടെ വർക്കുകൾ നമ്മൾ പെർഫെക്റ്റായിട്ട് ചെയ്യുക, അതിൻ്റെ രീതിയിൽ അങ്ങോട്ട് പോവുക. അപ്പോൾ ഞാൻ ഈ ലീക്കേജ് ക്ലാമീറ്ററുമായിട്ട് ബന്ധപ്പെട്ട് വാതോരാതെ കുറേ കാര്യങ്ങൾ പറഞ്ഞു വെച്ചതായിട്ട് നിങ്ങൾക്ക് തോന്നും. ഇതിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി ഞാൻ നിങ്ങൾക്കൊരു ഫാൾട്ടായിട്ടുള്ളൊരു സർക്യൂട്ടിൽ ഇത് എന്ത് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി തരാൻ പറ്റിയൊരു വീഡിയോ കൂടി ഞാൻ ഇതിൻ്റെ ഉൾപ്പെടുത്താം. അതായത് നമ്മൾ തിരുവല്ലയിലൊരു വീട്ടിലൊരു ട്രിപ്പിംഗ് ഇഷ്യൂ കുറേ നാളായിട്ട് അവരുടെ ടെക്നീഷ്യന്മാർ പലരും വന്ന് കയറി ഇറങ്ങി നടന്നിട്ട് മാറ്റാൻ പറ്റാത്തൊരു ട്രിപ്പിങ്ങിൻ്റെ ഒരു വീഡിയോ ആണ്. ആ വീഡിയോയിൽ ഞാൻ ക്ലിപ്പ് ചെയ്യാൻ കാണിച്ചു തരാം. അവിടെ സർവീസ് വയറിൽ ഒന്നും ഓണാക്കിയില്ലെങ്കിൽ പോലും 50 മില്ലി ആമ്പിയറിന് മുകളിൽ ലീക്കേജ് ആണ്. അത് ഇത്തരത്തിലുള്ള മീറ്റർ ഉപയോഗിച്ചിട്ടേ കിട്ടുള്ളൂ. അല്ലാണ്ട് നിങ്ങൾ ഈ പറയുന്ന പോലെ ഈ ഒരു 2 ആമ്പിയറിൻ്റെ റീഡിങ്സ് വെച്ചെടുക്കുന്ന ഇത്തരത്തിലുള്ള മീറ്റർ വെച്ചിട്ട് 2 ആമ്പിയറിൻ്റെ റീഡിംഗ് എടുക്കുക വെച്ചിരുന്ന മീറ്റർ വെച്ച് നോക്കിയാൽ കിട്ടില്ല, കിട്ടില്ല, 100% ഉറപ്പാണ് കിട്ടില്ല. നിങ്ങൾ ഈ ഒരു മീറ്റർ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള മീറ്ററുമായിട്ട് കൊണ്ടുപോകാം, ഇതുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാം. വെച്ച് നോക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതേപോലുള്ളൊരു മീറ്ററിൻ്റെ 2 മീറ്ററുകളുടെ ഒരുമിച്ച് വെച്ചെടുത്തിരിക്കുന്ന വാല്യൂസിൻ്റെ വീഡിയോസ് ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. 2 ഋഷഭിൻ്റെ ക്ലാം മീറ്റർ വെച്ചെടുത്തിരിക്കുന്ന റീഡിങ് സെയിം ആയിരിക്കും. ആ മീറ്ററും ഈ മീറ്ററും തമ്മിൽ കമ്പയർ ചെയ്താൽ കിട്ടില്ല. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഞാൻ ലീക്കേജ് ഉള്ളൊരു സർക്യൂട്ടിൽ അളന്ന് അവിടുത്തെ എത്രത്തോളം സർക്യൂട്ടിൽ ലീക്കേജ് ഉണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് കാണിച്ചിട്ടുള്ളൊരു വീഡിയോ. ഇവിടെ അത് കാണിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അവസരമാണ്. തീർച്ചയായിട്ടും കാണിക്കുകയാണ്. നോക്കുക എത്രത്തോളം ലീക്കേജ് ആ സർക്യൂട്ടിലുണ്ടായിരുന്നു, അത് എന്തുകൊണ്ട് സംഭവിച്ചു, അതെങ്ങനെ ക്ലിയർ ചെയ്യാൻ പറ്റി എന്നുള്ള കാര്യങ്ങൾ ഈ മീറ്റർ ഉപയോഗിച്ചുകൊണ്ട് മാത്രം, IR value test ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെക്ക് ചെയ്ത് ഏത് ലീക്കേജ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും, തീർച്ചയായിട്ടും കണ്ടുപിടിക്കാൻ പറ്റും. അതിനപ്പുറത്തേക്ക് ഇതുകൊണ്ട് നടക്കും, ഇതുകൊണ്ട് സിമ്പിളായിട്ട് കാര്യങ്ങൾ നടക്കും. പക്ഷേ ഇതുകൊണ്ട് മാത്രം ആ ഒരു ടെസ്റ്റ് ഒരു ട്രിപ്പിംഗ് പൂർണ്ണമാക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ സാധിക്കില്ല. ഇതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് ചെറിയ ലീക്കേജ് കാര്യങ്ങളൊക്കെ കാണിക്കുള്ളൂ. ചെറിയ ലീക്കേജ് കാര്യങ്ങൾ കാണിക്കുന്നതിൽ ന്യൂട്രൽ വോൾട്ടേജ് കൂടുന്ന സാഹചര്യത്തിലുള്ള ലീക്കേജ് ഒന്നും ഇതുകൊണ്ട് അളക്കാൻ പറ്റില്ല. അത് IR test ചെയ്ത് മാത്രമേ അതിനെ ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. പല മീറ്ററുകൾക്കും പല രീതിയിലുള്ള ആവശ്യങ്ങൾ കാര്യങ്ങളാണുള്ളത്. അപ്പോൾ അത് ആ രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ പുതിയതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്ന് മാത്രം. എന്തായാലും വീഡിയോസിലേക്ക് പോകാം, നമുക്കതുകൂടി നോക്കിയിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. ബൈ.
ഇവിടെ ഞാൻ സർവീസ് വയർ തന്നെയാണ് ക്ലാമ്പ് ചെയ്തിരിക്കുന്നത്. 54 മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജാണ്. അതായത് 3 ഫേസിലാണ് ക്ലാമ്പ് ചെയ്തിരിക്കുന്നത്. അവിടുത്തെ ലീക്കേജാണ് 54 മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജ്. ഓക്കെ, നമുക്ക് ഇവിടെ ന്യൂട്രൽ വോൾട്ടേജ് നോക്കാം. ന്യൂട്രൽ വോൾട്ടേജ് ഏകദേശം 3 വോൾട്ട് വരെ വരാൻ പാടുള്ളൂ. 10 വോൾട്ട് വരെ ഓക്കെ പോട്ടെ. പക്ഷേ ഇവിടെ 22 വോൾട്ടാണ് ന്യൂട്രൽ വോൾട്ടേജ് ആയിട്ടുള്ളത്. അപ്പോൾ ആ 22 വോൾട്ട് ന്യൂട്രൽ വോൾട്ടേജ് ഉള്ളൊരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഇവിടുത്തെ ലീക്കേജ് കൂടുക തന്നെ ചെയ്യും. അകത്ത് പ്രോപ്പറായിട്ടുള്ളൊരു ഷോർട്ടിങ് ഉള്ളിടത്തോളം കാലം, ഗ്രൗണ്ടിങ് ഉള്ളിടത്തോളം കാലം. ഇവിടെ 54 മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജാണ് സർക്യൂട്ടിൽ കാണിക്കണേ. 22 വോൾട്ട് ന്യൂട്രൽ വോൾട്ടേജ് ഉള്ള സാഹചര്യത്തിൽ അത് കൂടുന്തോറും ആ ലീക്കേജ് കൂടി വരും. RCCBയെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ സാധിക്കില്ല, ട്രിപ്പ് ആയിക്കൊണ്ട് തന്നെ ഇരിക്കും. അതുകൊണ്ട് ഇവിടെ ബൈപ്പാസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമുള്ളത്.
അല്ലാതെ തന്നെ 58 മില്ലി ആമ്പിയർ
ഇതിപ്പോൾ നമ്മളൊന്നുമില്ലല്ലോ, അപ്പോൾ എല്ലാം ഓഫ് ചെയ്തിരിക്കുകയല്ലേ, എല്ലാം ഓഫ് ചെയ്തിരിക്കുകയാണ്.
ആ.
ഇപ്പോൾ ഈ ഒരു ന്യൂട്രൽ മാത്രമേ അതിൻ്റെ അകത്ത് കണക്ഷൻ ഉള്ളൂ.
ഉം.
പോസ്റ്റ് എന്ന് കേട്ടോ, 0 ആയി കൊടുത്ത അപ്പം 50 കണ്ടോ, 48 50 മില്ലി ആമ്പിയർ ലീക്കേജ് കിട്ടി, പോയി
ആ. ആ. ഉം.
കിട്ടി. ഇവിടെയുണ്ട് 0.9 മില്ലി ആമ്പിയറായി, 49 50 49 മില്ലി ആമ്പിയർ. ഈ രണ്ട് വയറിലൊരു വയറാണ് ലീക്ക്. ഇത്രയും വയറിൽ ഇവിടെ ഒരു രണ്ട് വയറാണ് ലീക്കുള്ളത്.
ഉം. ബാക്കി എല്ലാത്തിലും കറക്റ്റ്.
കണ്ടോ, 1 മില്ലി ആമ്പിയർ താഴെ പോയി.
ആ. ഉം, ഉം, ഉം.
ഇതിൻ്റെ അകത്ത് ഒരെണ്ണമാണ്. ഇതിൽ നിങ്ങൾ കൊടുക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. 47 മില്ലി ആമ്പിയറിലേക്ക് ഈ വയറ് ഇത് മാറ്റി കഴിഞ്ഞാൽ 0.8 1 മില്ലി ആമ്പിയർ. ഈ ഒരു സർക്യൂട്ടാണ് പ്രശ്നമുണ്ട്. 48. ഇനി ഈ സർക്യൂട്ടിലെ IR values നമുക്കൊന്ന് ചെക്ക് ചെയ്യുമ്പോൾ പക്കാ സീറോ കാണിക്കണേ. അതുകൊണ്ട് തന്നെയാണ് അവിടെ കൂടി പ്രോപ്പറായിട്ടുള്ള ലീക്കിങ് സംഭവിക്കുന്നത്. IR value check ചെയ്താൽ കിട്ടുമെന്ന് പറയുന്നതിൻ്റെ കാര്യം ഇതാണ്. അപ്പോൾ ഈ സർക്യൂട്ടിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് ബാക്കിയുള്ള കണ്ടീഷൻ നോക്കുമ്പോൾ 11 14 മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജ് കാര്യങ്ങളാണുള്ളത്. സർക്യൂട്ട് ലോഡഡാണ്. ഞാൻ ആ സർക്യൂട്ടിനൊന്ന് ടച്ച് ചെയ്യുകയാണ്. ഫാൾട്ടി ആയിട്ടുള്ള സർക്യൂട്ടിനെ ടച്ച് ചെയ്യുമ്പോൾ വരുന്നത് 48 49 മില്ലി ആമ്പിയറിലേക്ക് ലീക്കേജ് മാറുന്നു. അതിനെ മാറ്റിക്കഴിഞ്ഞാൽ അതേപോലെ അതിൻ്റെ അകത്ത് കുറവും സംഭവിക്കും. ഓക്കെ, സർക്യൂട്ടിനെ മാറ്റിക്കഴിഞ്ഞാൽ അതേപോലെ തന്നെ കുറവും അതിൻ്റെ അകത്ത് സംഭവിക്കുന്നു. ആ സർക്യൂട്ട് കണക്ട് ചെയ്ത് വെച്ചുകൊണ്ട് ഒരിക്കലും RCB hold ചെയ്യാൻ പറ്റില്ല.
അവിടെ നമ്മൾ ഫാൾട്ട് കണ്ടെത്തി കേബിൾ കണ്ടെത്തി മാറ്റിയിട്ട് കേബിൾ ഒന്ന് ന്യൂട്രലുമായിട്ട് ടച്ച് ചെയ്യാൻ പോകണം. ടച്ച് ചെയ്യുമ്പോൾ അവിടെ RCB tripping ആവും. ഓക്കെ, ട്രിപ്പായി. ഒന്നുകൂടി കാണിച്ചു തരാം. ഓണാണ്, ലൈറ്റ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. ലൈറ്റും കാര്യങ്ങളൊക്കെ ഓണാണ്. ഒന്ന് ടച്ച് ചെയ്യാമോ? സപ്ലൈ പോലെ അതും കൂടി റെക്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ.
ആ ആ.
2.8 2.9
ഓക്കെ.
50 ഉണ്ടായിരുന്നത് രണ്ടായിട്ടുണ്ട്
രണ്ടായിട്ടുണ്ട്. ആ, അവിടെ ആയിരുന്നു ഉണ്ടായിരുന്നല്ലേ?
ഉണ്ടായിരുന്നു പ്രശ്നം. അപ്പോൾ ആ പ്രശ്നം കൊണ്ടിട്ടാണ് നമുക്ക് ലീക്കേജ്.
അപ്പോൾ ഇത്രയേ നമുക്ക് പറയാനുള്ളൂ. ഒരു RCB ട്രിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നം പരിഹരിക്കുന്നതാണ് നിങ്ങൾ കണ്ടത്. അതും ഒരു ലീക്കേജ് ക്ലാമ്പ് മീറ്റർ ഉപയോഗിച്ച് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഈ മീറ്റർ നമ്മൾ ആരെയും കാണിക്കാൻ കൊണ്ടു നടക്കുന്നതല്ല, നമ്മുടെ ആവശ്യത്തിന് കൊണ്ടു നടക്കുന്നതാണ്. അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കുക എന്ന് മാത്രം.